പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശരീരത്തിന് കുറച്ച് പ്രയാസമുണ്ട്, സംസാരിക്കാൻ പ്രയാസമുണ്ട്, എക്കിളുണ്ട്, ചുമയുണ്ട്, പനിയുണ്ട്. അതുകൊണ്ട് തന്നെ സംസാരത്തിനിടയിൽ ചുമയുണ്ടാകും, എക്കിളുണ്ടാവും. അതൊന്നും കട്ട് ചെയ്യാനൊന്നും വയ്യ. ഞാനും നിങ്ങളും തമ്മിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ കുഴപ്പമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അസൗകര്യത്തിൽ ആദ്യം തന്നെ ഖേദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അപശബ്ദങ്ങൾ ഞാൻ സംസാരിക്കുന്നതിനിടയിൽ വന്നു പോയാൽ ക്ഷമിക്കുക. പിന്നെ നിങ്ങളെ സപ്പോർട്ട് വേണം, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ ചാനലിലെ റീച്ച് കുറവാണ്, നമ്മൾ ഗൂഗിളിൻ്റെ അൽഗോരിതം അനുസരിച്ച് കുറച്ചിട്ടൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളുമൊക്കെ ഇതിൻ്റെ താഴെ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്, മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോകൾ താഴെ വരുന്ന പൊതുവായിട്ടുള്ളൊരു കമൻറ്റാണ് യദുവിൻ്റെ കാര്യം എന്തായി എന്ന്, യദുവിൻ്റെ കേസ് എവിടെ വരെ എത്തി, എന്താ ഒരു അപ്ഡേഷൻ തരാത്തത് എന്ന്. സത്യത്തിൽ എവിടെ വരെ എത്തി കാണും? ഞാനൊരു ഉദാഹരണം നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കാം. നവീൻ ബാബുവിൻ്റെ കേസ് എവിടെ എത്തി? നവീൻ ബാബുവിൻ്റെ കേസ് അതൊരു കൊലപാതകമാണ് ആ മരണം എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. തെളിയിക്കപ്പെടേണ്ട ആവശ്യമില്ല. കാരണം പോലീസ് പോലീസിൻ്റെ അന്വേഷണ രീതി കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും. അത് എടുക്കേണ്ട തെളിവുകൾ എടുത്തിട്ടില്ല, ശേഖരിച്ച് വെക്കേണ്ട തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. അതുപോലെ വേണ്ടവരെ അവർക്ക് എന്താ പറയുക, സംരക്ഷിക്കേണ്ടവരെ സംരക്ഷിച്ചിട്ടുണ്ട്, പ്രതി ചേർക്കേണ്ടവരെ പ്രതി ചേർത്തിട്ടുമില്ല. ഇത് തന്നെയാണ് അതിൻ്റെ തെളിവ്. ഇതിനെല്ലാം പുറമെ സി ബി ഐ അന്വേഷണം വേണം എന്നുള്ള നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ, അതായത് മഞ്ജുഷയുടെ കുടുംബ മഞ്ജുഷയുടെ അപേക്ഷ അല്ലെങ്കിൽ ഹർജി ഇപ്പോൾ സിംഗിൾ സിംഗിൾ ബെഞ്ച് തള്ളുകയും അതിനുശേഷം കൊടുത്തിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് കൊടുത്തിട്ടുള്ള ഹർജി അട്ടിമറിക്കുകയും ചെയ്തു. നമ്മൾ കണ്ടതാണ്. അത് സി ബി ഐ അന്വേഷണം വേണം, അല്ലെന്നുണ്ടെങ്കിൽ അത് തരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിൽ എങ്കിലും ഒന്ന് തരണമെന്ന് പറഞ്ഞതോടുകൂടി എന്തായി, അത് അട്ടിമറിക്കപ്പെട്ടു. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉത്തരവിടുകയാണെന്നുണ്ടെങ്കിൽ നവീൻ ബാബു നവീൻ ബാബുവിൻ്റെ കൊലപാതകം സി ബി ഐ അന്വേഷണം എന്നുള്ളത് അവിടെ അവസാനിക്കും. എല്ലാം തീർന്നു, അന്വേഷണം എല്ലാം തീർന്നു. പിന്നെ അത് കുറെ കഴിയുമ്പോൾ അത് ഒരു നോർമൽ ഡെത്ത്, ഒരു സൂയിസൈഡ് ആണെന്ന് അവസാനിക്കും അവസാനിക്കുകയും ചെയ്യും. അതിലേക്കാണ് ഇപ്പോൾ എത്താൻ പോകുന്നത്. ഇനി അതല്ലെങ്കിൽ ഒരു അത്ഭുതം സംഭവിച്ചുകൊണ്ട് ഹർജി തള്ളണം. ഹർജി തള്ളിക്കഴിഞ്ഞാൽ മഞ്ജുഷയ്ക്ക് സുപ്രീം കോടതി പോവാം. അത് അവർ കളിക്കുന്നുണ്ട്. അതായത് ഒരു കൊലപാതകത്തിന് അവർ ഏതൊക്കെ നിലയിൽ കളിക്കുന്നുണ്ടോ അതുപോലെ തന്നെ വെറും ഒരു ചീള് കേസായിട്ടുള്ള യദുവിന്റെ കേസിൽ അവർ കളിക്കുന്നുണ്ട്. യദുവിന്റെ കേസ് എടുക്കാത്തത് തന്നെയാണ് അതിന് ഉദാഹരണം. യദുവിന്റെ കേസ് അന്ന് എടുക്കാതെ ഏകദേശം പിന്നെ കുറച്ച് നാളിന് ശേഷമാണ് കേസെടുത്തത്. നിങ്ങൾക്കറിയാലോ, കോടതി പറഞ്ഞതിന് ശേഷമാണ് കേസെടുത്തത്. കോടതി പറഞ്ഞ് കേസെടുത്തിട്ട് അന്വേഷണം എവിടെയായി എന്ന് ചോ ചോദിച്ചപ്പോൾ എൻ്റെ അന്വേഷണ റിപ്പോർട്ട് ചോദിച്ച സമയത്ത് കുറച്ച് കടലാസുകൾ കോടതിയിൽ കൊണ്ട് ഹാജരാക്കിയിരുന്നു. അത് നാല് മാസം മുമ്പാണ്. ഈ നാല് മാസത്തിന് ശേഷം ഇന്നലെ അതിൻ്റെ സ്റ്റാറ്റസ് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത്, ഈ നാല് മാസത്തിന് ശേഷവും എന്തെങ്കിലുമൊക്കെ അന്വേഷണം അന്വേഷണം നടത്തുമ്പോൾ അന്വേഷണ റിപ്പോർട്ട് കൃത്യമായി അതത് അതത് സമയത്ത് കോടതിയിൽ ഹാജരാക്കണമെന്നായിരുന്നു കോടതി പറഞ്ഞിരുന്നത്. പക്ഷെ നാല് മാസത്തിന് മുമ്പ് എന്തായിരുന്നു അവസ്ഥ, അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും.
മാറ്റമൊന്നുമില്ല. അതായത് ഒരന്വേഷണവും ഇല്ല, അതങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, യദുവിൻ്റെ കേസ് ശരിക്കും അന്വേഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് എം എൽ എ സ്ഥാനവും മേയർ സ്ഥാനവും ഒക്കെ നഷ്ടപ്പെടും. അത് നമുക്കറിയാം, അത് പാർട്ടിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കില്ല. നാല് മാസമായിട്ട് ഒരു കടലാസ് പോലും കോടതിയിലേക്ക് കൊണ്ടു കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അന്വേഷണത്തിന്റെ ഗതി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇതാണ് ഇതിൻ്റെ ഒരു അപ്ഡേഷൻ. യദുവിൻ്റെ കേസ് ഒന്നുമായിട്ടില്ല, ഒന്നും ആകാനും പോകുന്നില്ല. ഒന്നുകൂടി ഞാൻ പറയാം, മേയർ കൊടുത്ത കേസ്, ആ കേസും ഒന്നും ആകാൻ പോകുന്നില്ല. ആ കേസ് എന്തെങ്കിലും ആയാൽ അത് വിഷയമാണ്. യദുവിൻ്റെ കേസ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളാനും അവർക്ക് പറ്റില്ല. എഴുതി തള്ളിയാലും അവർക്ക് പ്രശ്നമാണ്. മേയറുടെ കേസ് മുന്നോട്ട് പോയാലും അവർക്ക് പ്രശ്നമാണ്. അപ്പോൾ ഏത് കേസ് മുന്നോട്ട് പോയാലും പ്രശ്നമായതുകൊണ്ട് അത് അനന്തമായി നീ നീണ്ടുകൊണ്ടിരിക്കും. ഏതോ ഒരു സിനിമയിൽ മോഹൻലാൽ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, എന്താണ്, കേസ് കോടതിയിലെത്തിയാലേ വക്കീലിന് പണിയുള്ളൂ എന്ന് എന്ന് പറയുന്നത് പോലെ ഈ അന്വേഷണം പൂർത്തിയായാലേ എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ സർക്കാർ അധികാരത്തിലുള്ള സമയത്തോളം സമയത്തോളം അവർ പ്രതിയായിട്ടുള്ള സി പി എമ്മോ അല്ലെങ്കിൽ സി പി എം അണികളോ നേതാക്കളോ മറ്റ് പ്രവർത്തകരോ പ്രതികളായി വരുന്ന ഒരു കേസും തെളിയുമെന്നോ ശരിയായി അന്വേഷിക്കുമെന്നോ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇതാണ് അതിൻ്റെ വാസ്തവം. യദുവിൻ്റെ കേസ് ഒന്നുമായിട്ടില്ല. നാല് മാസം മുമ്പ് എന്തായിരുന്നു ഇതിൻ്റെ ഇതിൻ്റെ സ്റ്റാറ്റസ്, അതേ സ്റ്റാറ്റസിൽ ഇപ്പോൾ അതേപടി നിലനിൽക്കുന്നു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി.
Different angles. Don't forget to subscribe and support this channel.